അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ബന്ധങ്ങളാണോ അതല്ല അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ബന്ധങ്ങളാണോ ഇപ്പോൾ നമുക്കുള്ളത്? നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, നമ്മൾ സൗഹൃദമുള്ള നമ്മുടെ ഗ്യാങ്ങുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഇൻസ്റ്റാഗ്രാമിലുള്ള നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, ഫ്രണ്ട്സ് എക്സെട്ര. ശരി, ഇതൊന്ന് വായിച്ചേ ശബ്ദത്തിൽ. എന്തോ ഓട്ടെ, എന്താണ്? ടോ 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 ടോ, എവിടെ എത്തുന്നില്ല. ആകെ ഒരു സെൻറ്റൻസേ ഉള്ളൂ അല്ലേ, എവിടെ എത്തുന്നില്ല. ഈ ചിത്രം ഒരു സിമ്പിളാണ്, ഒന്നുമില്ല. നമ്മളിങ്ങനെയാണ് പലപ്പോഴും, എവിടെ എത്തൂല്ല. ഉണ്ടോയെന്ന് ചോദിച്ചാൽ ടൊയോട്ട എന്നാണ് സംഭവം അല്ലേ? ഒരു സകല ഗുലാബിയാണ്. ഏതുപോലെ പണ്ട് ഒരാൾ ഒരു കാർട്ടൂണുണ്ട്, എന്താണെന്നറിയോ? കുറച്ചിങ്ങനെ ഖുർആൻ ഓതും, കുറച്ചിങ്ങനെ ഖുർആൻ ഓതും, ഖുർആൻ ഓതിയിട്ട് പിന്നെ ഒരു താല്പര്യം, ഒന്ന് കള്ളുടിച്ചാലോ, പിന്നെ കള്ളുടിക്കും, മദ്യപിക്കും. കള്ളുടിച്ചതിന് ശേഷം പിന്നെയും കുറച്ച് ഖുർആൻ ഓതും. ഞാൻ പറഞ്ഞെങ്കിൽ മനസ്സിലാവണ്ട? മെയിൻറ്റെയിൻ ചെയ്യുക. ഇതാണ്, ഇത് അങ്ങനെയാണെന്നല്ല, ഇതുപോലാണ് പലപ്പോഴും നമ്മുടെ ജീവിതം. നമ്മൾ കുറേ എന്ത് ചെയ്യും, അതും ഇത് ഹറാമുകളൊക്കെ ചെയ്യും, എന്നിട്ട് കുറേ എന്ത് ചെയ്യും, നിസ്കരിക്കും, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും, പിന്നെയും നേരെ തിരിച്ചെന്ത് ചെയ്യും, ഒക്കെ അറിയാം, എന്നാലും പിന്നെ അതേ തിന്മയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ശരി, ഇതൊന്ന് എൻ്റെ അടിക്കുറിപ്പൊന്ന് വായിച്ചേ. എല്ലാം ഒപ്പിച്ച് വെക്കുന്നിട്ട് അവസാനം മാനഭംഗം വീടണം എന്നൊക്കെ പറയുകയും ചെയ്യും അവസാനം അല്ലേ? ഇതാണ് സംഭവിക്കുക. ഓക്കെ, എന്താ ഇരുന്നടി, എന്താ കമ്പനി അല്ലേ? അപ്പം വെള്ളം കുടിക്കല്ലേ, വെള്ളം കുടിക്കായിരിക്കും അല്ലേ? ശരി, ഓക്കെ. ഇനി കണ്ടില്ല എന്ന് ആരും പറയണ്ട. ബാക്കിലേക്ക് സാർ, കണ്ടില്ല എന്ന് ആരും പറയണ്ട. ആരാണത്? മനസ്സിലാവുണ്ടോ? ഇനി മൂപ്പരാളെ കണ്ടില്ല എന്ന് പറയണ്ട. ആരാണ്? ഇബ്ലീസ്. ആരാണ്? ഇബ്ലീസ്. ഒരു വെറൈറ്റി, എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വേണ്ടേ? ആളുകളെന്ന് എന്താ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഡാഷ് ആയാലേ ആളുകൾ ഒന്ന് ശ്രദ്ധിക്കൂ. എന്താണ് ഡാഷ് ആയാൽ? എന്താ ഡാഷ്? ആ ഓവർ ആയാലേ ആളുകളൊന്ന് ശ്രദ്ധിക്കുകയുള്ളൂ അല്ലേ? കുറച്ചൊന്ന് ഓവറായതാണ്, അതാണ് ഇബ്ലീസ്. നെക്സ്റ്റ്, ഓക്കെ, അടുത്തത് കേട്ടോ. പണ്ടത്തെ ഒരു ആൺകുട്ടികൾക്കൊക്കെ ഒരു പൗരുഷം ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്ക്, ശരീരത്തിൽ സിംഹത്തിൻ്റെയും ജന്തുക്കളുടെ ഒക്കെ ടാറ്റു ഇട്ടടിച്ചിട്ട് ഇപ്പോൾ അവസാനം നോക്ക്, നിലവിളിക്കണ നോക്ക്, ആ മുടിയൊക്കെ ബാക്കിലേക്ക് കെട്ടിയിട്ട് ആണാണോ പെണ്ണാണോ ഇനി രണ്ടും അല്ലാത്ത വേറെ അന്യഗ്രഹ ജീവിയാണോ ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ഒരു ഇസ്ലാമിക ഹുക്കും എന്താ? പലപ്പോഴും ചില കുട്ടികളൊക്കെ ഇങ്ങനെ പണ്ട് ഒരുത്തനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവൻ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവൻ്റെ മസിൽ ഇങ്ങനെ കാണിക്കും, മസിലിൻ്റെ അപ്പുറത്തുണ്ട് ഒരു ചിത്രം അല്ലേ? പണ്ടൊക്കെ നമ്മളെ ചെറുപ്പത്തിൽ ഓർമ്മയുണ്ട്, ഏറി വന്നൊരു ബബിൾക്കത്തിൻ്റെ കൂടെ എന്ത് കിട്ടും? ഒരു സ്റ്റിക്കർ കിട്ടും. ആ സ്റ്റിക്കർ ഒട്ടിക്കും. അതിൻ്റെ പേരിൽ ഉമ്മനെ കൊണ്ടൊക്കെ എത്ര തല്ല് കിട്ടുമെന്നറിയും. ഉമ്മ വന്നിട്ട് തല്ലുന്ന ചില പിന്നെ മെമ്മറികളൊക്കെ നമ്മുടെ ചെറുപ്പത്തിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ.
പച്ചകുത്ത. ഇസ്ലാമിക വിധി എന്ന് പറയുന്നത് ഇതാണ്, ഹുക്കുമുൽ വഷ്മ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലഅന അല്ലാഹു അൽ വാഷിമാത്ത് വൽ മുതശിമാത്ത് വൽ മുതനമ്മിസാത്ത് വൽ മുതഫല്ലിജാത്ത് ലിൽ ഹുസ്നിൽ മുഗയ്യിറാത്തി ഖൽഖുല്ലാഹ്. ഖൽഖുല്ലാഹ് അതെന്താ? അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ മാറ്റം വരുത്തുക, അതേപോലെ മുഖത്തുനിന്ന് നമ്മൾ പുരികം പ്ലക്ക് ചെയ്തുകൊണ്ടിരിക്കുക, കൂടാതെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള പച്ച കുത്തിക്കൊണ്ടിരിക്കുക, അവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ, ക്യാമ്പസിൽ, ഗ്യാങ്ങുകളിൽ, ഒരു പക്ഷെ റീലിൽ കാണുന്ന നമ്മളിഷ്ടപ്പെടുന്ന ഒരാളുണ്ട്, ആ വ്യക്തി അത് ചെയ്തതുകൊണ്ട് ഞാനും അത് ചെയ്യുന്നു. മെസ്സിനെ ഇഷ്ടമാണ്, മെസ്സിൻ്റെ ചിത്രം പിന്നിൽ. റൊണാൾഡോ ഇഷ്ടമാണ്, റൊണാൾഡോൻ്റെ ചിത്രം കൈകളിൽ. പച്ച കുത്തുന്നത് അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ക്ലാസ് റൂമിലുണ്ടെങ്കിൽ സുഖമാണ്. പിന്നെ പെന്നും പെൻസിലൊക്കെ കളയാതെ അവിടെ അങ്ങനെ പിൻ ചെയ്ത് വെക്കാം, സുഖമാണ് കേട്ടോ. ശരി, 1980 കണ്ടോളൂ കേട്ടോ, 980കളാണ്. ശരി, ഏകദേശം വർഷങ്ങൾ കഴിഞ്ഞു, പിന്നെ കുറച്ചുകൂടി ഒന്ന് റോക്കായി. ഓക്കെ, 2000-മായി. പടച്ചോനെ, ഒന്ന് താങ്ങേണ്ടി വരുമോ? താങ്ങേണ്ടി വരും അല്ലേ? 2030 വരാനുള്ള ലോകം. യാ ഇലാഹി, ബാക്കിൽ വരും, പതുക്കെ വരും. പടച്ചോനെ, അല്ലെ? ഏകദേശം ഇപ്പം നടപ്പിലാവേണ്ടതാണ്ടാ, അവിടെ കിടക്കണ്ട. ഇത് നമ്മുടെ വീട്ടിൽ കയറിയതാണ് അവസ്ഥ. വീട്ടിൽ കയറി കഴിഞ്ഞാൽ സ്കൂളിലൊക്കെ വന്നാൽ ആ വാതിൽ അങ്ങോട്ട് തുറന്നുണ്ടല്ലോ, പിന്നെ ഒരു ഊരല, ഷർട്ട് ഫാൻമല്, പാൻ്റ് അപ്പുറത്ത്, മറ്റേത് അടക്കളയിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചോദിക്കും, ഉമ്മ അതെവിടെ? നീയല്ലേ വലിച്ചെറിഞ്ഞത്? അപ്പുറത്ത് അയൽപ്പക്കത്തായിരിക്കും പിന്നെ ബാക്കിയുള്ളതൊക്കെ കിടക്കുക. ശരി, നമ്മൾ സ്ലൈഡിലേക്ക് വരട്ടെ. പറഞ്ഞു വരുന്നത് ട്രെൻഡുകളുടെ ലോകത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രെൻഡുകളുടെ പിന്നാലെ അന്ധമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യഥാർത്ഥ നമ്മുടെ റിയൽ ലൈഫിനെ പലപ്പോഴും മറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞാലും നമ്മളിതൊക്കെ ഇങ്ങനെ നേരത്തെ ആ വീഡിയോ കാണിച്ചു, ഇത് കാണിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ നെഗറ്റീവ് എനർജിയാണ്. ഇതൊക്കെയാണോ കുട്ടികൾ? അല്ല, നല്ല കുട്ടികളുണ്ട്, ഒരുപാട് നന്മകൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഒന്ന് നോക്കിക്കേ, നന്മ പറ്റാത്ത യുവാക്കൾ, വീട് വിട്ടിറങ്ങിയിട്ടുള്ള പെൺകുട്ടിയെ സുരക്ഷിതമായ പിന്നെ മാതാപിതാക്കളടുത്ത് എത്തിച്ചിട്ടുള്ള യുവാക്കൾ. രാത്രിയിലൊരു പെൺകുട്ടിയെ അവിടെ ഇവിടെ ഇങ്ങനെ കണ്ടു. അപ്പോൾ വീട്ടിൽ പോകാനുള്ള വഴിയൊന്നുമില്ല. ആ പെൺകുട്ടിയോട് ചോദിച്ചു, നിങ്ങളെന്താ എവിടുന്നാ വരുന്നത്, നിങ്ങളെന്താ അസമയത്ത് ഇവിടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ കുട്ടി ഇറങ്ങിപ്പോയി പറ്റിപ്പോയതാണ്. ഏതായിരുന്നാലും അവസാനം ഈ രണ്ട് യുവാക്കൾ എന്ത് ചെയ്തു? കൃത്യമായി വീട്ടിൽ കൊണ്ടുപോയി ആക്കി. ഇതിനാണ് ആണത്തെന്ന് പറയാം. അഗ്രി അല്ലേ? ഇതാണ് യഥാർത്ഥ ഒരു ആൺകുട്ടി എന്ന് പറയുന്നത്. സുരക്ഷിതമായിട്ട് ആ സ്ഥലത്ത് കൊണ്ടുപോയി ആക്കി കൊടുത്ത്. അപ്പോൾ ഒരുപാട് നന്മ ചെയ്യുന്ന മക്കളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആ നന്മ ചെയ്യുന്ന മക്കളോടൊപ്പം നമുക്കായി മാറാൻ സാധിക്കേണ്ടതുണ്ട്. ശരി, ഇതേ സമയത്ത് ഒരുപാട് പിന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് സിറ്റുവേഷൻ കാണാൻ സാധിക്കും. ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഫലസ്തീനിൽ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ ദുരിതങ്ങളാണ്. ഒന്ന് നോക്കിയൊക്കെ, പട്ടാളങ്ങൾ പിടിച്ചു കൊണ്ടുപോവുകയാണ്.
തോക്കും ഇതൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നല്ല ശക്തിയോടുകൂടി പണ്ടത്തെ ആ ഒരു ആയുധമാണ്, അതുമായിട്ട് നിൽക്കുകയാണ്. നെക്സ്റ്റ്, പ്രതിഷേധിക്കുകയാണ് അവർ. മരണപ്പെട്ടു പോയിട്ടുള്ള തങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് അവർ പ്രതിഷേധിക്കുകയാണ്. കുട്ടികൾ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഞാനത് കുട്ടികളുടെ ചിത്രം മാത്രമേ ഉള്ളൂ, നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചിത്രങ്ങളും വീഡിയോകളും കാണാൻ പറ്റും. നമ്മൾക്ക് ഒരു പ്രശ്നമില്ല, എവിടെ അങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് എപ്പോഴാണ് മരണം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളൊരു പക്ഷേ വായിച്ചിട്ടുണ്ടാവും, ചെറിയൊരു കുട്ടി, ആ കുട്ടി ഇത്ര ഭാഗം എൻ്റെ സഹോദരിക്ക്, ഇത്ര ഭാഗം എൻ്റെ കൂട്ടുകാരിക്ക്, ഇത്ര ഭാഗം എൻ്റെ ചെരുപ്പ് എന്നൊക്കെ എഴുതി വെച്ചത് ഓർമ്മ ഉണ്ടോ അല്ലേ? ഞാൻ ആലോചിച്ചത് എന്താണെന്നറിയോ? ഞാൻ ആലോചിച്ച ഒറ്റ കാര്യമാണ്, അതൊക്കെ ഓക്കെ, അതൊക്കെ കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ, ഷെയറിങ് മെൻറ്റാലിറ്റി ഓക്കെ. ഞാൻ ആലോചിച്ചതല്ല, ആ പ്രായത്തിലുള്ള കുട്ടിക്ക് അങ്ങനെ ഒരു പക്വത, ആ യാഥാർത്ഥ്യബോധം എവിടുന്ന് കിട്ടി? നമ്മളും ഡാഷ് പോലെ വലുതായി. ഏതുപോലെ? ഞാൻ പോത്തെന്ന് പറഞ്ഞില്ലല്ലോ, പിന്നെ എന്താ നിങ്ങൾ പറഞ്ഞേ? അപ്പൊ നിങ്ങൾ കേൾക്കാറുണ്ടോ? പോത്ത് പോലെ വളർന്നിട്ടും അല്ലേ? ഇനി നമ്മൾ ഏതെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്ന ചോദ്യം, പോത്ത് പോലെ വലിപ്പം വെച്ചിട്ട് ഇപ്പോഴും നിനക്കൊരു പക്വത ഇല്ലേ എന്ന് ചോദിക്കും. വളരെ വലുതായിട്ട് പോലും ചിന്തിക്കാതെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പറ്റം യുവ സമൂഹങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോഴും വേദനകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തെ നമ്മൾ മറക്കാതിരിക്കുക.